ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ എല്ലാവരും കൂട്ടിക്കൊണ്ടുവന്ന് അടിപൊളി ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിലേക്കട്ടോ. നമ്മുടെ നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഒക്കെ ആയ എൻ്റെ സുഹൃത്ത് നൗഷാദ് ഇബ്രാഹിം നയിക്കുന്ന ഒരു ആക്ടിങ് വർക്ക്ഷോപ്പാണ്. അതിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും കൊണ്ടുവന്നത്. നമുക്ക് പിന്നെ അഭിനയിക്കാൻ എല്ലാവർക്കും കഴിവുണ്ടാവും, പക്ഷെ അതെങ്ങനെ ബിഹേവ് ചെയ്യണം, ക്യാമറയുടെ മുമ്പിൽ എങ്ങനെ ചെയ്യണം, അതേപോലെ സ്റ്റേജിൽ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെ നൗഷാദ് ഇബ്രാഹിമിന്റെ ക്ലാസ് കാണാം. Come on.
ഞാൻ ഇവർക്കൊരു സിറ്റുവേഷൻ കൊടുക്കാം. രണ്ടുപേരും നല്ല ഗംഭീര പ്രണയത്തിലായിരുന്നു. പാസ്റ്റ് നല്ല പ്രണയത്തിലായിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് അവർക്ക് രണ്ട് ജീവിതം രണ്ട് വഴിക്ക് കൊണ്ടുപോകേണ്ടി വന്നു. ഉം. വളരെ യാദൃശികമായിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. നിങ്ങൾ സംസാരമൊന്നുമില്ല. ഈ ഒരു സിറ്റുവേഷൻ ഉണ്ട്. വിതൗട്ട് ഡയലോഗ് നിങ്ങൾ കാണുന്നു, നിങ്ങൾ രണ്ടു വഴിക്ക് പോകുന്നു. പക്ഷെ കുറച്ച് സമയം നിങ്ങൾ പറയാതെ പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉം. പെട്ടെന്ന് ഞാൻ നിങ്ങളോട് ചെയ്യാൻ പറയില്ല, ഒരു മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് തരണം. ഓക്കെ, അല്ല കുറച്ച് കഴിഞ്ഞിട്ടായാലും മതി. നിങ്ങൾ രണ്ടുപേരും ഇരുന്നോളൂ, ഒന്ന് പ്ലാൻ ചെയ്തോളൂ, എന്നാലും കുഴപ്പമില്ല. സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവിടെ മ്യൂസിക് കിട്ടൂല, മ്യൂസിക് വേണ്ട. ഓക്കെ, പ്ലീസ് കൈയടി. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടിയ ഒരു ഏരിയ ഇല്ലേ, അവിടെ ഞാൻ പൊള്ളിക്കും. വാ എടാ മോളെ, എടേ വാ. മോ വേണ്ട, അവൻ അവിടെയാണ്, ക്യാമറ അവിടെ വെച്ചിരിക്കുന്നത്. ഉം. ഈ ക്യാമറ ഫ്രെയിമില് അപർണ ഇല്ല ഇപ്പൊ, ഈ ഒരു റേഞ്ചിൽ വെച്ചിരിക്കുക. അപർണയുടെ എൻട്രി ഉണ്ട്, ഇവിടെ നിങ്ങോട്ടാണ് ഈ ഫ്രെയിമിലേക്ക് എൻട്രി ആവുന്നത്. നേരത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെ ഇവിടുന്നാ കാണുന്നത് കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ട് ഇവിടെ അവനെ സങ്കല്പിച്ചിട്ട് ഒന്നത് ചെയ്ത്.
ഓക്കെ, അപ്പോ അപർണയെ ഇവിടെ അപർണയെ ഇവിടെ ചതിച്ചത് ഫേസ് അല്ല, ഫേസും ഒക്കെ ആയിരുന്നു. അപർണയുടെ കാല് അപർണയെ ചതിച്ചിട്ടുണ്ട് ഇവിടെ. അപർണയുടെ മൂമെന്റ്സ് ലൈക്ക് ഡാൻസ് ഇങ്ങനൊരു സാധനം വന്നിരുന്നു. അത് എന്തുകൊണ്ട് വന്നു? അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അത് ഒഴിവാക്കിയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? ഒന്നുകൂടി നോക്കും. അത് ഒഴിവാക്കിയിട്ട് ആ ഒരു ആ ഒരു ഈ മൂവ്മെന്റ്സ് ഒഴിവാക്കിയിട്ടൊന്ന് ചെയ്യാൻ പറ്റും? കാലിലും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത്. Okay, roll, action. ഇനിയും നമുക്ക് മാറ്റാൻ പറ്റും. അവന് കൂടി തരാം. ഓക്കെ, മോൻ ഇവിടുന്ന് ഇനി ഞാൻ ഡയറക്റ്റ് ചെയ്യാം. ഇവിടെ വന്ന് ഇവിടുന്ന് കണ്ടു കണ്ട് പിന്നെ ഇങ്ങോട്ടല്ലേ പോയത്, ഇങ്ങോട്ട് പോയി ഇവിടെ എത്തി, മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അവിടുന്ന് പിടിച്ചു വലിക്കുന്നുണ്ട് അവളുടെ നോട്ടം. കാരണം അവള് നിന്നെ നോക്കാതിരുന്നിട്ടില്ല. നീ നിന്നെ കണ്ട ആ സമയം മുതൽ അപർണയുടെ നോട്ടം നിന്റെ മേലെ, ഇപ്പൊ നിന്റെ ബോഡിയിലാ. അങ്ങനെ ഒരു നോട്ടം അവിടെ ഇരിക്കുമ്പോൾ നമുക്കത് അവോയ്ഡ് ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ഇവിടെ നമ്മളിവിടെ പിടിച്ചു കിട്ടിയ പോലെ നമ്മൾ നിന്ന് പോകും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നോക്കും, അത് പതുക്കെ നോക്ക്, തിരിയും നോക്കും, ഒന്നും പറയാണ്ടല്ല. അന്നേരം മാത്രമാണ് നിന്റെ നോട്ടം താഴോട്ടോ മറ്റെവിടേക്കെങ്കിലും പോവാ. എന്നാ പോലും വീണ്ടും തിരിച്ചു നോക്കും. എന്തോ പറയാൻ വേണ്ടി ചിലപ്പോ അടുത്തേക്ക് വരും. ഇല്ല, ഒന്നും പറയുന്നില്ല. കണ്ണ് നിറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് അങ്ങനെ തിരിയുമ്പോ ജസ്റ്റ് കണ്ണൊന്ന് തുടച്ചിട്ടാണ് നടന്നു പോവുക. അത് നീ നോക്കി നിൽക്കും. അപ്പം നിന്റെ കണ്ണ് നീ തുടക്കണ്ട, നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കും എന്ന് ഞാനൊരു സിറ്റുവേഷൻ തരിക. ആസ് എ ഡയറക്ടർ ഞാനൊരു സിറ്റുവേഷൻ ഇതാണ് നിനക്ക് തരുന്നത്. നിങ്ങളൊരു ആക്ടറാണ്, ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് ഞാൻ തന്നിരിക്കുന്ന സിറ്റുവേഷനാണിത്. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ലുക്ക് റൈറ്റിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ മോനെ, അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു. ഇവന് വളരെ തീരെ ഇഷ്ടമല്ല കേട്ടോ. എനിക്കറിയണം ഇത് വൈഡാണോ, ഇത് വൈഡല്ലേ, ഇത് ക്ലോസ് ആണോ, മിഡാണോ എന്ന് നമ്മളറിയാം. അതിൽ കയറുമ്പോ അതാ സുധീഷായിരുന്നു ക്യാമറ ചെയ്തത് അല്ലേ സുധീഷേ?
ഇങ്ങനെ വന്നിട്ട് ഈ മനുഷ്യനൊന്ന് ഇങ്ങനെ നിന്നിട്ടേ ഉള്ളൂ. അത് അബദ്ധമായി പോയി. അത് ഫ്രെയിം കാണുമ്പോൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നു. അപ്പൊ ഏറ്റവും ചെറുത് എന്ത് കൊടുക്കാൻ പറ്റുമോ അതാണ് നിങ്ങൾ ക്യാമറയ്ക്ക് കൊടുക്കേണ്ടത്. ഏറ്റവും ചെറുത് അതായിരിക്കും ബ്യൂട്ടിഫുൾ കേട്ടോ. ഏറ്റവും ചെറുത് കൊടുക്കുക. ഉറങ്ങാനുള്ള പരിപാടി ഉണ്ടോ? എന്നാ സ്റ്റാൻഡപ്പ്. സ്ലോ മോഷൻ അല്ല, നോർമൽ വാക്ക്. ഫോണിൽ സംസാരിച്ചോണ്ട് നടക്കും. കുറെ നേരമല്ലേ ഫോണും കയ്യിലില്ലാത്ത മുട്ടുന്നുണ്ടാവും. ഒരു മരണ വാർത്ത ഏതോ ഒരു സുഹൃത്തിനോട് വിളിച്ച് പറഞ്ഞുകൊണ്ട് പോ. നിങ്ങൾ വളരെ വിഷമിപ്പിച്ചൊരു മരണമാണ്, വളരെ വിഷമിപ്പിച്ചൊരു മരണമാണ്. ഒരു സന്തോഷ വാർത്ത അറിയിച്ചോണ്ട് പോ. സന്തോഷമുള്ള ഒരു കാര്യം പറയാണ്. ഒരു ഭാഗ്യം ഉണ്ടായി, അതാണ്. ചിന്തിക്കുക, ചിന്തിക്കുക, കൂടുതൽ ഓവറായിട്ടൊന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞ ഏറ്റവും ചെറുത്, ഏറ്റവും വലിയ സന്തോഷത്തിന്റെ അതിനെ പ്രതിഫലിപ്പിക്കുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പണം തരാതെ പറ്റിച്ചു കൊണ്ടിരുന്ന ഒരാളെ കുറെ കാലത്തിന് ശേഷം ലൈനിൽ കിട്ടിയതാണ്. കുറെ കാലത്തിന് ശേഷം ലൈനിൽ കിട്ടിയിരിക്കുകയാണ് നമ്മളാണ്. ശ്രദ്ധിക്കുക, ചലനങ്ങൾ പരിമിതപ്പെടുത്തുക, ബോഡിയിൽ ആ ദേഷ്യം കൊണ്ടുവരാൻ ശ്രമിക്കുക. കുറെ കാലമായിട്ട് പിന്നാലെ നടക്കുന്ന ഒരാളോട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പറയുക, ഇഷ്ടം പറയുക, അവിടുന്ന് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാനത് കാര്യകാരണ സഹിതം പറയാം. അപ്പോഴേക്കും നമ്മുടെ ക്യാമറ ടീം സെറ്റാവും. സ്റ്റേജിൽ അഭിനയിക്കുന്നതാണ് എളുപ്പം, ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിക്കുന്നത് എളുപ്പമല്ല. അഹമ്മദ് സാർ വരൂ, വാ.
ഡെഡ് ബോഡിയാണ്, കിടന്നോളൂ, പിന്നെന്താ, നമ്മൾ എന്തിനും റെഡിയാണല്ലോ. അവിടെ അല്ല നിക്ക്, നിങ്ങൾ ബോഡി ആയിട്ടില്ല, ആവും. എഴുന്നേക്ക്. ഇങ്ങനെയാണെങ്കിൽ ആയേക്കും. അവിടെ സ്റ്റേജാണ്, ഒരു ബോഡി ഉണ്ട്, നിങ്ങളെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. ഇവിടെ എന്താ സംഭവിച്ചെന്നറിയാവോ? ഇതൊരു രോഗിയും അയാൾ ഒരു ഡോക്ടറും ആയിപ്പോയി. വെരി ഗുഡ്, അത് ബോഡിയായി. ഓക്കെ, ഇത് നിങ്ങൾ സ്റ്റേജിലാണ്. അമ്മ സാർ ഇവിടെ നിൽക്കുന്നു, കണ്ടു. നമ്മുടെ ഒരു ഇത് ചില ചില ആൾക്കാരൊന്ന് തൊട്ടൊക്കെ വെക്കും, അല്ലെങ്കിൽ ചിലപ്പം പൂവിടും, എന്നിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യാം. ഇവിടെ എത്തുമ്പോ നിങ്ങൾ ഫ്രെയിം ഔട്ടാ, ഔട്ടല്ലേ? ഇത് ഔട്ടല്ലേ ഫ്രെയിമാ? ഇങ്ങോട്ട് ഇവിടേക്കാ വേണ്ടത്. വാ വാ, അടുത്ത ആള് പോവാം. അടുത്ത ആള് ഈ ഔട്ടിലാ, അവിടേക്ക് വന്ന് നിൽക്കണേ. നമസ്കാരം. ജയ ജയ ബൈ.
എത്ര പേരുണ്ടല്ലേ?
ഓ പിന്നെ ഞങ്ങളിവിടെ ജഗപുകയാക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ ഓക്കെ, അവിടെ തന്നെ നിൽക്കട്ടോ. ഇപ്പൊ ആള് ഫോക്കസ് ഔട്ടാണ്, ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചോ? അതായത് ബ്ലർ ആയിട്ടുണ്ട് ഫേസ്. ബാക്കോട്ട് നിന്ന് കുറച്ച് ബാക്കോട്ടോ. ആ അവിടെ ഫോക്കസ് ആണ്, പക്ക ഷാർപ്പാണ് ആളുടെ കണ്ണ്. പക്ഷെ മുന്നോട്ട് വന്നപ്പോ എന്താണ്? ഫോക്കസ് ഔട്ടായി. മുന്നോട്ട് വാ. കണ്ടോ, ഫോക്കസ് ഔട്ടായി. അപ്പോൾ നമ്മൾ പ്രീ പ്ലാൻഡ് അല്ലാണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റൂല. അതാണ് സിനിമേന്റെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ കണ്ണിന് ഇങ്ങനെ ഫോക്കസിങ് ഉള്ളതുകൊണ്ട് ഒരു സിനിമ അല്ല നാടക തിയേറ്ററിൽ നാടകം കളിക്കുന്ന സമയത്ത് സ്റ്റേജിൽ പ്രശ്നമില്ല, നമ്മുടെ കണ്ണിങ്ങനെ ഫോക്കസ് ചെയ്ത് വരും. അപ്പോൾ സിനിമയിൽ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഇദ്ദേഹം മുന്നോട്ട് കുറച്ച് കയറുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഫോക്കസ് ഇങ്ങനെ തിരിച്ചു കൊടുക്കും.
എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾ എത്ര ദൂരം എത്തി എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഈ ഫോക്കസ് ഇങ്ങനെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അത് ടെക്നിക്കലി നമ്മൾ അറിയണം, മനസ്സിലായില്ലേ? ടെക്നിക്കലി അറിയേണ്ട ഒരു കാര്യമാണ് ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യേണ്ട വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതാദ്യമേ അതിനനുസരിച്ച് അഭിനയിക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ അതേപോലെ തന്നെ ഈ ഫ്രെയിം ഇതിപ്പോ തേർട്ടി ഫൈവ് ആണ്. ഇങ്ങോട്ട് വാ, ഓക്കെ, അല്ല തിരിക്കണ്ട, അവിടെ തന്നെ ഫ്രെയിം അത് തന്നെ വെച്ചോ. ഇപ്പൊ ഇദ്ദേഹം ഫ്രെയിമിലില്ല, ഫ്രെയിമിലില്ല, നിങ്ങൾ കാണുന്നില്ലേ? ഫ്രെയിമിലില്ല. അപ്പൊ ഭയങ്കര രീതിയിലൊക്കെ അഭിനയമെല്ലാം കാഴ്ച വെച്ച് നടന്ന് ഇവിടെ എത്തിയിട്ട് അഭിനയിച്ചിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? അപ്പൊ ആ ഫ്രെയിമിനുള്ളിൽ തന്നെ നിന്നിട്ട് അഭിനയിക്കണം എന്നുള്ള ഒരു ചിന്തയും കൂടെ വേണം. അപ്പോൾ ഫോക്കസിൽ നിൽക്കണം, ഫ്രെയിമിന്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. ഇനി മറ്റൊരു കാര്യം, ഇവിടെ ഇദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴുള്ള ഒരാളും കൂടി ഉണ്ട്, മൂന്നാമത് ഒരാളും കൂടെ ഈ സീനിൽ അഭിനയിക്കുന്നുണ്ട് വിചാരിക്കാം. അപ്പം സിനിമ തുടങ്ങുന്ന സമയത്ത്, അതായത് ആ ഷോട്ട് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇദ്ദേഹം അഭിനയിച്ചിങ്ങനെ വന്ന് ഇവിടെ മുന്നിലോ ഇവിടെ നിന്ന് അഭിനയിച്ചു. അപ്പൊ എന്നെ കാണൂല, ഞാൻ പിന്നെ എന്തിനാ നിന്നെ, മനസ്സിലായില്ലേ? മൂന്നാമത്തെ ക്യാരക്ടർ പിന്നെ എന്തിനാ നിന്നെ? അപ്പോൾ അഭിനയിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യം കിട്ടിക്കഴിയുമ്പം നമ്മള് ആരെ മാസ്ക് ചെയ്യരുത്, കൂടെയുള്ള ആർട്ടിസ്റ്റിനെ മാസ്ക് ചെയ്യരുത്. അപ്പൊ സാധാരണ എല്ലാവരും തന്നെ ഈ ഒരു മേഖലയിലുള്ളവരായതുകൊണ്ട് അദ്ദേഹവും എന്തെങ്കിലുമൊക്കെ റിയാക്ഷൻ ഒക്കെ ഇട്ട് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഇങ്ങനെ ചാടി നിൽക്കല്ലേ ചെയ്യാ, അറിയാലോ. അപ്പം അഭിനയിക്കുമ്പം സാധാരണ ഒരാൾക്ക് ചിന്തിക്കാം, അയാൾ അവിടെ അഭിനയിക്കുന്നുണ്ടല്ലോ, ഞാൻ എന്തിനാ മാറുന്നത് എന്ന് ചിന്തിക്കാം. പക്ഷെ ആ ഫ്രെയിം കുറച്ച് ഭംഗിയായിട്ട് നിൽക്കണമെങ്കിൽ ഞാനും കൂടെ വേണമെന്ന് അയാൾക്ക് തോന്നിയാൽ എന്ത് ചെയ്യണം, അദ്ദേഹവും കൂടെ ഒരു റിയാക്ഷൻ ഇട്ടിട്ട് മാറണം. ഓക്കെ, അപ്പൊ ഒരാളും കൂടെ ഇതിന്റെ അദ്ദേഹം ഒരാളും കൂടെ കയറിക്കോ, ആർക്കും ഒരാൾ വാ, ഒരാൾ. ഓക്കെ, അപ്പം ഇതേ സീൻ തന്നെ നമ്മൾ ഇതേ ഷോട്ട് തന്നെ വീണ്ടും എടുക്കുകയാണ്. ഇദ്ദേഹം ഇത് പറയുന്നു, ഇയാൾ ഫ്രെയിമിലില്ല, കണ്ടോ? അവിടെ നോക്ക്, അവിടെ നോക്ക്, ആ ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളും കൂടുതൽ ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല. ഇപ്പം ഇദ്ദേഹം ഇങ്ങോട്ട് നടന്നു വന്നു, ഇതാ മറഞ്ഞു മറഞ്ഞു, ഇദ്ദേഹം മറഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് ചാടിയിട്ട് കാര്യമില്ല, മനസ്സിലായില്ല? ആ, അപ്പം ആ സൈഡിലേക്ക് നിൽക്കണം. പക്ഷെ നമ്മളതൊരു യാന്ത്രികമായിട്ടുള്ള നിൽപ്പായി പോകരുത്. അപ്പം ഇപ്പൊ ഉദാഹരണത്തിന് ഇദ്ദേഹം ഇങ്ങോട്ട് മാറി, അപ്പം തോളിലെല്ലാം പിടിച്ചിട്ട്, അപ്പൊ ഇത് രാഷ്ട്രീയക്കാരെ കണ്ടാൽ ഏകദേശം നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഉദ്ഘാടനത്തിന്റെ സമയത്ത് തിരി കൊടുക്കാൻ വേണ്ടി വരുമ്പോ മറ്റേ ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലേ, അവർക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങനെയാണ് ഒരു ക്യാമറേന്റെ മുന്നിൽ നിൽക്കേണ്ടത്. അപ്പം ഇതാണ് ടെക്നിക്കലി പഠിക്കുന്നതിന്റെ മറ്റൊരു ലെൻസിന്റെ റേഞ്ച് അനുസരിച്ച്. ഓക്കെ.
Movements.
അപ്പം എങ്ങനെയാണ് നമ്മൾ സ്റ്റേജിൽ ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലൈവ് പെർഫോമൻസിൽ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ പാർട്ട്ണർക്ക് ഫിസിക്കലി ഹാംഫുൾ ആവാത്ത രീതിയിൽ നമ്മൾ എങ്ങനെയാണ് സ്റ്റേജിൽ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനും അച്ഛനും കൂടി ബ്രദറാണ് കാണിക്കാം. വളരെ ബേസിക് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മൂന്ന് പേരെ കൊണ്ട്. ഓക്കെ, സോ ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് പെർഫോമൻസ് ആണ്, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
അമ്മ അവിടെ വെച്ച് പൈസ ഉണ്ടോ?
കണ്ടില്ലേ?
ഞാൻ അവിടെ അച്ഛൻ അവിടെ വെച്ച പൈസ ഉണ്ടോ? ഞാൻ അവിടെ വെച്ച പൈസ ഉണ്ട്.
ആ, എന്നെ വലിച്ചെടുത്തത്.
ഞാൻ അന്നേരം രാത്രി അവിടെ വെച്ചാൽ പൈസ കുറവുണ്ട്. ഇന്നെ പൈസ എടുത്തോളൂ.
മേത്തോട്ട് കളിക്കല്ലേ അച്ഛോ?
എന്റെ പൈസ എന്താ? ഞാൻ വൈകുന്നേരം വരുമ്പോ പൈസ അല്ലെങ്കിൽ മേടിക്കും.
ആ, കളിക്കൂ.
അടിക്കാൻ മാത്രമേ അടിക്കും.
ആ, അടിക്കൂ അടിക്കൂ. ആ, അടിക്കൂന്ന്.
അടിക്കടി. ആ അടിക്കടി.
എന്നെ അടിച്ചില്ലേ? ഏ? വാ.
ഇനി മേലാൽ മേടിക്കോ. ഏ
വേണ്ട.
വാ വാടി വാ വാ.
ആ, വരാം.
എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏ കൊറേ ആയി വിട്ടിട്ട് മേടിക്കോ.
സൗകര്യമില്ല. വാ, വാ.
വാ വാ വാ
എന്താ വേണ്ടേ? ഏ? കൈ ചൂണ്ടി സംസാരിക്കുന്നു.
വാ. ഇനി എന്താ പോയാ?
പോയിക്കോ. പോയിക്കോ. കളിക്കണ്ട.
കൈ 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 കൈ.
കളിക്കണ്ട. ആ.
അടിക്കൂ അടിക്കൂ. പൈസ അല്ലേ? ഞങ്ങൾ പെട്ടെന്ന് സെറ്റ് ചെയ്തൊരു പെർഫോമൻസ് ആണ് കേട്ടോ. ഇന്നലെ രാത്രി സെറ്റ് ചെയ്താണ് ഇന്നലെ വന്നത്. സോ ഇതാണ് സ്റ്റേജ് കോമ്പാക്ട് എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ടത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. മൈക്ക് വേണോ? നമുക്ക് എല്ലാവർക്കും ഇപ്പം എല്ലാവർക്കും ഉണ്ട്. നമുക്കൊരു ടൈമിന്റെ ലിമിറ്റ് കൊണ്ട് പ്രശ്നമില്ല. അപ്പൊ ഒരു രണ്ടു മൂന്ന് ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒന്ന് നമ്മൾ ബാക്കോട്ട് ആയി പോയാലോ അല്ലെങ്കിൽ അധികം ക്ലോസ് ആയി പോയാലോ പ്രശ്നമാണ്. ബാക്കോട്ട് ആയി പോയാല് ആ അടിക്കുന്ന പഞ്ച് ചെയ്യുന്ന ഒരു സ്ട്രോങ് ഓഡിയൻസിന് കൺവിൻസിങ് ആവില്ല. പക്ഷെ മുന്നോട്ടായി പോയി മുഖം മുഖം പോവില്ലേ, അവരെ ശ്രദ്ധിക്കണം. ഓക്കെ, അതിലെപ്പം നമ്മൾ അടിക്കണ്ട.
അവൻ ആവേശം കൊണ്ട് നിൽക്കുക.
ഓക്കെ,
ഇതെന്തായാലും ഓന്റെ മോന്തയ്ക്ക് കിട്ടും കേട്ടോ.
മുഖത്ത് നമ്മൾ തട്ടരുത്, ഇവിടെ വരെ പോകാൻ പാടുള്ളൂ, ഫേസില് തൊടാൻ പാടില്ല.
എന്നാ പിന്നെ ഞാൻ ഇല്ല അറിയോ?
പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഓക്കെ, നീ ഇപ്പൊ അവനെങ്ങനെ അടിക്കുന്നു, ഒന്നും പറ്റൂല, അടിക്കുന്നു. ഒന്നെങ്കിൽ നിനക്ക് സൗണ്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇവന് സൗണ്ട് ഉണ്ടാക്കാം. അത് ഓഡിയൻസ് നമ്മൾ എങ്ങനെയാണ് ഓഡിയൻസിനെ ഫേസ് ചെയ്യുന്നതെന്ന് അനുസരിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് ഇപ്പൊ ഓഡിയൻസിനെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ സ്ലാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണും ഞാൻ ഇവിടെയാണ് പഞ്ച് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞാൻ അവനിങ്ങനെ അടിക്കുമ്പോൾ ഇവനക്ക് സൗണ്ട് ഉണ്ടാക്കാം. എങ്ങനെയാണ് സൗണ്ട് ഉണ്ടാക്കുക? അങ്ങനെ അടിക്കുമ്പോൾ എന്റെ കയ്യില്ലേ, ഓക്കേ, ആ ഈ കൈ ഇവിടെ ഹോൾഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. കൊടുക്ക് കൊടുക്കുന്ന ഓൺ the സ്പോട്ടിൽ. ഓക്കെ, ആ ഈ സാധനമില്ലേ, ഈ കൈ പിന്നെ ഇവിടെ നമ്മൾ വെക്കാൻ പാടില്ല, ഇത് പോണം, ഒറ്റ പോക്കണം. ഓക്കെ, വാ കൊടുക്ക്. ആ യെസ്, വാ. ഒന്നുമില്ല, ഞാൻ അടിക്ക് വാ. ഇവിടെ ഇവിടെ എത്തുന്നില്ലേ സൗണ്ട് ഉണ്ടാക്കാം. ഓക്കെ, പാൻ കഴിച്ചോ? ചോര വേദനയൊന്നാവൂല. നോക്കട്ടെ. ആ യെസ്.
എന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയും വേണ്ട. കാരണം അത്ര എന്താ പറയുക, അത്ര നന്നായി നല്ല രസത്തിൽ ചെയ്യുന്ന കുട്ടികളാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കോവർക്കേഴ്സ് എല്ലാവരും ഉള്ളത്. പക്ഷേ കുറച്ചു കാലത്തിന് മുമ്പാണ് നൗഷാദ് ഞങ്ങളുടെ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യുന്നത്. ഭീമൻ എന്ന കഥാപാത്രം, അദ്ദേഹത്തിന്റെ ആ ഒരു രൂപത്തിൽ തന്നെ ഈ പറയുന്ന പോലെ അതിലൊരു ഡയലോഗുണ്ട്, കരിമ്പ് മേനിക്കുള്ളിൽ മുയൽക്കുഞ്ഞിനെ പോലൊരു മനസ്സുണ്ട് ഭീമസേനന്, അത് കാണാം ആ കണ്ണുകളിൽ എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ഡയലോഗുണ്ട്. ശരിക്കും ഇദ്ദേഹം വന്നു ഒരു ചിത്രം തന്നെ മാറിപ്പോയി എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അപ്പോ എന്റെ മനസ്സിൽ ഞാൻ വരണം, ഏ എനിക്ക് അത്ര ആഗ്രഹമാണ് ഇതിനോട്. ഞാൻ ഷോർട്ട് ഫിലിം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, റീൽസ്, ഷോർട്ട് ഫിലിം ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ കുറേ കാര്യങ്ങൾ നമുക്കിന്ന് പഠിക്കാനുണ്ട്. അപ്പൊ ഈ നല്ലൊരു ക്ലാസ് എന്തായാലും വേണം. അപ്പൊ സാറ് ജയാ മാമിന്റെ ആ ക്ലാസ് കിട്ടണമെന്ന് കരുതിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ വന്നതില് നമുക്ക് ആർക്കും വെറുതെ ആയിട്ടില്ല, ഇല്ലല്ലോ. നല്ല സൂപ്പർ ക്ലാസ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ്.
എല്ലാവർക്കും, ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും ഇതുപോലെ അവസരങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ജയമാമിന്റെ റീബൂട്ട്, അതിനെപ്പറ്റി രണ്ടു വാക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല. അത്രയും അത്രയും മനസ്സിൽ ടച്ച് ചെയ്തു. നല്ല.
ഇന്ന് കിട്ടിയൊരു അനുഭവം എവിടെയും കിട്ടിയിട്ടില്ല. കാരണം നേരത്തെ നൗഷാദ് സാറ് പറഞ്ഞ മാതിരി എഴുപത്തിരണ്ടല്ല എഴുപത്താറ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത്താറാം വയസ്സിലും ഇങ്ങനൊരു ക്യാമ്പിൽ പങ്കെടുക്കാൻ എന്നെ ഊർജം പകർന്നു തന്നത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്കാണ്. കാരണം നമ്മളെല്ലാം കലാകാരന്മാരാണ്. കലാകാരനാകുമ്പോൾ ഈ ചിലർക്കൊരു തലക്കനം വരും, അത് നമുക്ക് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം അത് അപേക്ഷയാണ്. കാരണം നമ്മൾ എത്തേണ്ടടുത്ത് എത്തണമെങ്കിൽ നമ്മൾ പരിശ്രമിക്കണം. സിനിമയ്ക്ക് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന് ഭാഗ്യവും, രണ്ടാമത്തെ കഴിവ്, മൂന്നാമത്തെ നമ്മളെ പരിശ്രമം. ഈ മൂന്ന് സംഗതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതിനുള്ള എല്ലാ അവസരവും അത്യാവശ്യം നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു ക്ലാസ് കൊണ്ട് ഇപ്പോൾ ആരോ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് വലിയ പ്രാക്ടീസൊന്നും കിട്ടില്ല. എന്നാലും ഇനിയുള്ള ക്ലാസ്സുകൾ തുടങ്ങി ഈ ഗ്രൂപ്പ് നഷ്ടപ്പെടുത്താതെ വെക്കണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് എല്ലാവർക്കും യോജിച്ച കാര്യങ്ങൾ നടത്താനുള്ള ഒരവസരം ഉണ്ടാക്കാനുള്ള ഒരു വേദിയായിട്ട് ഇത് കാണുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
എടുക്കാറുണ്ട്, അതിലേക്ക് പോസിറ്റീവ് എനർജി വരാറുണ്ട്. ഈ ഒരു ക്യാമ്പ് എനിക്ക് കിട്ടിയത് എന്താ പറയുക, ഒരു വൺ ഡേ ക്യാമ്പിൽ അത് തരാവുന്ന മാക്സിമം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ മാക്സിമം അത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇത് വൺ ഡേ എന്നുള്ളത് ടു ഡേ ക്യാമ്പിലേക്കൊക്കെ ഈ ക്യാമ്പുകൾ തന്നാൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയത് എൻ്റെ സ്ക്രീനിൽ ഞാൻ കണ്ടത് എൻ്റെ നെഗറ്റീവ്സ് ആണ് ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കണ്ടപ്പോഴൊക്കെ എനിക്ക് തോന്നി എനിക്ക് കുറച്ചുകൂടെ ചെയ്യായിരുന്നു, ഈ ഒരു മോശമായാലോ. ഞാൻ അതേ കണ്ടിട്ടുള്ളൂ. ഞാൻ എൻ്റെ പോസിറ്റീവ് എല്ലാം നെഗറ്റീവ്സ് ആണ് ഞാൻ ഇവിടെ കണ്ടെല്ലാം എൻ്റെ കുറവുകളാണ് ഞാൻ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് മാക്സിമം എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ഇനി ഇനിയുള്ള ക്യാമ്പുകൾ എന്താ പറയുക, രണ്ട് ദിവസം മൂന്ന് ദിവസം ക്യാമ്പിലേക്കുള്ള രീതിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കണം. എല്ലാവിധ ആശംസകളും.
നമ്മളെ ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ രസകരമായ ഈ പിന്നെ ആക്ടിങ് ക്യാമ്പ് ഒരുപാട് ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്കും ഇതേപോലെ ഇനിയും ക്യാമ്പുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഇതേപോലെ നൗഷാദ് ഇബ്രാഹിം നടത്തുന്ന വളരെ എൻജോയ്മെന്റ് ഉള്ള ക്യാമ്പായിരുന്നത്. ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്ക് അഭിനയം എങ്ങനെ പഠിക്കണം, എങ്ങനെ ക്യാമറ മുമ്പിൽ ബിഹേവ് ചെയ്യണം എന്നൊക്കെ കാണിച്ചു തന്നൊരു, അതേപോലെ ആക്ഷനും വോയിസ് മോഡുലേഷനും അതേപോലെ ക്യാമറന്റെ സെക്ഷൻ, ക്യാമറാമാൻ വരെ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ക്യാമറയുടെ സെക്ഷനൊക്കെ കൈകാര്യം ചെയ്ത് അടിപൊളി ക്ലാസ് ആയിരുന്നു. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.